ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് മുരിങ്ങയുടെ പൂവും മുട്ടയും ചേർത്തൊരു തോരൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവശ്യത്തിന് മുരിങ്ങയുടെ പൂവ് കഴുകി വൃത്തിയാക്കി വെച്ചത്. ശേഷം മുട്ടയാണ് വേണ്ടത്.
ഞാൻ 2 മുട്ടയാണ്, കോഴിമുട്ട.
2 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇഷ്ടമുള്ള മുട്ട ചേർക്കാം. കോഴിമുട്ട, പിന്നെ ഇതിൽ ഒരു മീഡിയം സൈസ് സവോളയും ഒരു 3-4 പച്ചമുളകും കൂടി അരിഞ്ഞതാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂണ്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്, കാരണം മുട്ട ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിലൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട് ചട്ടിയിൽ. ഞാൻ കൂടുതലും കുക്ക് ചെയ്യുന്നത് മൺപാത്രങ്ങളിലാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവൻ പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നല്ല രസമല്ലേ ഈ പാത്രത്തിൽ ഈ എണ്ണയിൽ കിടന്ന് നല്ല വെള്ള കളറിൽ സവോളയായി വരുന്നതും അതിനൊപ്പം തന്നെ ഒരു പച്ച കളറും ഈ കളർ കോമ്പിനേഷനൊക്കെ എന്ത് രസമാണല്ലേ കാണാൻ. അതിൽ മുത്ത് പോലെ നമ്മുടെ കടുക് കിടക്കുന്നത് കണ്ടോ, നല്ല രസമല്ലേ. എണ്ണയിലേക്ക് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുരിങ്ങയിലയുടെ പൂ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ആ ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഇളക്കാം. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനേ, അല്ലെങ്കിൽ കരിഞ്ഞിരിക്കും. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അടപ്പ് വെച്ച് അടച്ച് വെച്ച് കൊടുക്കാമേ. പൂവൊന്ന് എന്താ പറയുക, എണ്ണയിൽ കിടന്നൊന്ന് വഴന്നിട്ട് അതിൻ്റെ ഒരു പച്ച രുചിയൊക്കെ ഒന്ന് പോയി നല്ലോണം ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇത് വെന്ത് വരുമ്പോൾ ഇതൊന്ന് ഹാഫാവും കേട്ടോ. ഇത് വെള്ളമയമുള്ള സാധനം ആയതുകൊണ്ട് ഇത് എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഹാഫായിട്ട് കുറയും. അപ്പം ഒന്ന് അടച്ച് വെക്കാം. എണ്ണ ഒരുപാട് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് പൂവ് വേവിക്കാനായിട്ട് അടച്ചു വെക്കുന്നതിന് മുന്നേ ഒരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ഒരു ലേശം വെള്ളം ഒന്ന് കൈകൊണ്ട് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. കൈകൊണ്ടൊന്ന് കുടഞ്ഞു കൊടുത്തു കേട്ടോ, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. ഒത്തിരി കോരി ഒഴിക്കരുത്, എന്നാൽ അതൊക്കെ കുഴഞ്ഞു പോവും. എന്നിട്ട് ഒരുപാട് ഇളക്കണില്ല, ഞാൻ അടച്ചു വെക്കുകയാണേ.
ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുട്ടയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ട് നമുക്ക് തുറന്ന് നോക്കാമേ. വെന്തിട്ടുണ്ട്. മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഇതിനെ ഒന്ന് വകഞ്ഞ് ഒന്നെങ്കിൽ സൈഡിലേക്ക് അല്ലെങ്കിൽ സെൻറ്റർ പോർഷൻ ഒന്ന് ഒഴിവാക്കിയിട്ട് എന്നിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം മുട്ട. കുറച്ച് കുറച്ചായിട്ട് ഓക്കെ. അത് ഞാൻ മുട്ടയും കൂടെ ഒഴിച്ച് ചിക്കനെല്ലാം ഏകദേശ പരുവത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കൊത്തി പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം സ്പൂൺ കൊണ്ട് ഇളക്കി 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 ഒത്തിരി കട്ട കെട്ടാതെ നല്ലോണം പൊടിയായിട്ട് എടുക്കാം. ആ പൂവൊക്കെ ഇതിൽ മുട്ടയിൽ ചേരും കേട്ടോ.
അപ്പോൾ മുരിങ്ങപ്പൂവും മുട്ടയും തോരൻ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നോക്കി മുരിങ്ങപ്പൂവൊക്കെ സീസണിലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ.